പൃഥ്വിക്ക് ശേഷം ഇന്ദ്രജിത്തിനൊപ്പം അനശ്വര നായികയാകുന്ന പുതിയ ചിത്രം ഫസ്റ്റ് ലുക്ക് എത്തി. മഞ്ജു വാര്യർ നായികയായ കരിങ്കുന്നം സിക്സസ് എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിനു ശേഷം സംവിധായകൻ ദീപു കരുണാകരൻ ഒരുക്കിയ ചിത്രമാണ് മിസ്റ്റർ ആൻഡ് മിസിസ് ബാച്ചിലർ. ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് റിലീസ് ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് സിനിമ പ്രേക്ഷകരുടെ മുന്നിലെത്തും. ഇന്ദ്രജിത്ത് സുകുമാരൻ, അനശ്വര രാജൻ എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ച ഈ ചിത്രം ഒരു റൊമാന്റിക് കോമഡി ആയാണ് ഒരുക്കിയിരിക്കുന്നത്. രാഹുൽ മാധവ്, ദീപു കരുണാകരൻ, സോഹൻ സീനുലാൽ, ബിജു പപ്പൻ എന്നിവരും വേഷമിട്ട മിസ്റ്റർ ആൻഡ് മിസിസ് ബാച്ചിലർ നിർമ്മിച്ചിരിക്കുന്നത് ഹൈലൈൻ പിക്ചേഴ്സിന്റെ ബാനറിൽ പ്രകാശ് ഹൈലൈൻ ആണ്. അർജുൻ ടി സത്യൻ രചിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് പ്രദീപ് നായരാണ്. എഡിറ്റിംഗ് സോബിൻ കെ സോമൻ, കലാസംവിധാനം സാബു റാം, സംഗീതം പി എസ് ജയഹരി, വസ്ത്രാലങ്കാരം Boosie Baby John, production controller S Murugan, executive producer Babu R, post production director Sarath Vinayak, chief associate Samji M Antony, associate director Sreeraj Rajasekharan, makeup Baiju Shikala, P R O Sabari, marketing and branding Rabbit Box Arts, publicity design Mami Jo, stills Aji Muscat.